ദുരന്തങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. മനുഷ്യ മനസ്സ് പ്രവചനാതീതമാണ്. ഒരാൾ അടുത്ത നിമിഷം എന്താണ് ചിന്തിക്കുന്നത് പറയാൻ ലോകത്ത് ഇന്നേ വരെ ഒരു ശക്തിക്കും കഴിയില്ല. അത്രയ്ക്കും കാട് കയറുന്ന മനസ്സാണ് പലപ്പോഴും മനുഷ്യൻ്റേത്. അങ്ങനെയെങ്കിൽ വ്യത്യസ്തനായ ഒരു മനുഷ്യൻ്റെ പിന്നാലെയാണ് ഞങ്ങൾ ഇക്കുറി യാത്ര ചെയ്യുന്നത്. ഇയാൾക്കും മനുഷ്യൻ്റെ രൂപമേ ഉള്ളൂ, ചെയ്യുന്നതെല്ലാം പൈശാചികമായ പ്രവൃത്തികൾ. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുക എന്ന പഴമൊഴി അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുകയാണ് ഈ സംഭവ കഥയിലൂടെ. ഇയാൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ ഇങ്ങനെയാണ്. ആദ്യം സ്നേഹിച്ച പെണ്ണിനെ അതിക്രൂരമാം വിധത്തിൽ കൊലപ്പെടുത്തി. തൊട്ടു പിന്നാലെ തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരനെ കുത്തി പരിക്കേൽപ്പിച്ചു. അവസാനമായി തന്നെ മകനെപ്പോലെ സ്നേഹിച്ച വളർത്തച്ഛനായ ജോണിക്കുട്ടിയെ മൃഗീയമാം വിധത്തിൽ കുത്തി കൊലപ്പെടുത്തി. അങ്ങനെ ചെയ്തു കൂട്ടിയ കേസുകളുടെ എണ്ണം ഏതാണ്ട് നൂറിൽ പരം. തീർത്തും വ്യത്യസ്തനായ ഈ മൃഗത്തിൻ്റെ പിന്നാലെയാണ് ഞങ്ങൾ ഇക്കുറി യാത്ര ചെയ്യുന്നത്. ഒരുപാട് ചോദ്യങ്ങളുമായി അതിലേറെ ഉത്തരങ്ങൾ തേടി.
ജബ്ബാർ രാഘവൻ അന്ന് പുറത്തിറങ്ങുന്ന ദിവസമായിരുന്നു. തനി ഗുണ്ട. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് അവൻ വെട്ടിയിരിക്കും. അതാണ് പ്രകൃതം. പുറത്തായാലും അകത്തായാലും ജബ്ബാറിന്റെ സ്വഭാവം അതാണ്. ഓ, ഒരു ശല്യം ഒഴിവായി. ജബ്ബാർ പുറത്തിറങ്ങിയത് ഏറെ ആശ്വാസകരമായത് ജയിൽ പുള്ളികൾക്കായിരുന്നു. അത്ര കണ്ട് അവർ സഹിച്ചു. ജബ്ബാർ പുറത്തിറങ്ങിയതും ജോണിക്കുട്ടി അകത്ത് കയറിയതും ഒരേ ദിവസമായിരുന്നു. ജയിലിന്റെ ഏതോ ഇടനാഴിയിൽ വച്ച് അവർ പരസ്പരം ഒന്ന് കണ്ടിരുന്നു. ഒരു പുഞ്ചിരി സമ്മാനിച്ച് ജോണിക്കുട്ടിയും ജബ്ബാറും രണ്ടു വഴിക്കായി. ജബ്ബാർ നാട്ടിലേക്കും ജോണിക്കുട്ടി കൂട്ടിലേക്കും.
ജയിലിലുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് അവർ അത് കാത്തു സൂക്ഷിക്കും എന്നുള്ളതാണ്.
അങ്ങനെയുണ്ടോ?
ആ അവർ ഒരു അവരുടെ മെമ്മറി വെച്ചിട്ട് വീട്ടിൽ വന്ന് ഡയറിയിൽ എഴുതി വെച്ച്, അല്ലെങ്കിൽ മൊബൈൽ പിന്നെ വെളിയിലിറങ്ങി അതെല്ലാം ഫീഡ് ചെയ്ത് പല ഇതുമായിട്ട് ഒരു ചെയിൻ ലിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നു.
ആകെ അസ്വസ്ഥനായിരുന്നു ജോണി. ആദ്യമായിട്ടാണ് ജയിലിൽ അകപ്പെടുന്നത്. പിടിച്ചു കെട്ടിയിട്ടതുപോലെയുള്ള ഒരുതരം വെപ്രാളം. വയസ്സ് അറുപത്തിയേഴ് കഴിഞ്ഞെങ്കിലും ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന ഭാവമാണ് അയാൾക്ക്. ജോണിക്കുട്ടി വേണമെങ്കിലും നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് കോടതി ശിക്ഷിച്ചതാണ്. വാറ്റുചാരായം വിറ്റു എന്ന കേസ്. ജോണിക്കുട്ടി ചെയ്ത കുറ്റം കൃത്യമായി ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ പാവപ്പെട്ടവന്റെ മദ്യരാജാവ് ജയിലഴിക്കുള്ളിലായി.
ഈ തോട്ടിലാണ് കഴിഞ്ഞ ഒന്നാം തീയതി, ഈ ജൂൺ ഒന്നാം തീയതി ഒരു നടന്ന കൊലപാതകത്തിന് ശേഷം വന്ന് അവരുടെ ഒപ്പം ഉണ്ടായ രണ്ട് ചാക്ക് മദ്യം ഒഴുക്കിവിട്ടൊരു തോടാണത്.
രണ്ട് ചാക്ക് മദ്യം.
രണ്ട് ചാക്ക് മദ്യം, ഒരു പതിനായിരം രൂപയ്ക്ക് ഉള്ള മദ്യം.
അപ്പോൾ എത്ര മദ്യം കാണും, എത്ര കുപ്പി കാണും അത്?
അതായത് പിന്നെ ലോക്കൽ ഒരു, അതായത് ഏറ്റവും ലോക്കൽ ഐറ്റം, അതായത് ഇവിടുത്തെ സാധാരണക്കാർക്ക് ആ ചില്ലറ വിൽപ്പന നടത്താൻ വേണ്ടിയാണ് ഇത് കരുതിയിരുന്നത്.
അത് ലോക്കലും ആയിരിക്കും കൂട്ടിക്കോ.
അത് മേടിച്ച് ഈ ഒന്നാം തീയതി വിറ്റ് കഴിഞ്ഞ് രണ്ട് ചാക്കൊക്കെ നിസ്സാരമായിട്ടും വിറ്റ് തീരും. തൊട്ടടുത്ത് ബിവറേജ് ഉണ്ട്, ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ബിവറേജിൽ നിന്ന് ഇവർക്ക് വ്യാപകമായി ഇവർക്ക് കച്ചവടത്തിന് വേണ്ടിയുള്ള സാധനം കൊടുക്കും. എല്ലാം കമ്മീഷൻ ഇടപാടാണെന്നാണ് ഇവിടെ പൊതുവെ സംസാരം. അങ്ങനെ ഈ ജോണിക്കുട്ടി അച്ചാനൂടെ വലിയ രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. നേരത്തെ പുള്ളിക്ക് മരച്ചീനിയുടെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനേക്കാളും നല്ലത് ചാരായ കച്ചവടമാണെന്ന് പുള്ളിക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കണം ഇങ്ങനൊരു ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. ഒരു തവണ പിടിക്കപ്പെട്ടു, അന്ന് ജയിലിൽ പോയതാണ്. ആ ജയിലിൽ പോയപ്പോൾ ഉണ്ടായ ബന്ധമാണ് ഈ കൊലപാതകിയായ പ്രസാദുമായിട്ട് ഉണ്ടായത്.
പ്രസാദ് മാത്രമാണ് തന്നോട് അല്പമെങ്കിലും സ്നേഹം കാട്ടിയിരുന്നത്. തന്നെ നോക്കി പുഞ്ചിരിക്കും, വിശേഷങ്ങൾ ചോദിക്കും, ആഹാരം എത്തിച്ചു തരും. എന്തൊരു സ്നേഹമാണെന്നോ ആ പയ്യന്. ജോണിക്കുട്ടി പ്രസാദിന്റെ കാര്യങ്ങൾ വെറുതെ ഓർത്തിരുന്നു.
ഈ ജോണിക്കുട്ടിയും പ്രസാദും സൗഹൃദം പിന്നെ ഉടലെടുക്കുന്നതെന്ന് വെച്ചാൽ ജയിലിൽ വെച്ചാണ്. ജയിലിൽ വെച്ചെന്ന് വെച്ചാൽ പ്രസാദ് നിരവധി മോഷണ കേസുകളിലും അതേപോലെ കഞ്ചാവ് കേസുകളിൽ, മർഡർ കേസിൽ, പിന്നെ അടിപിടി കേസുകളിൽ ഇതിൽ പ്രതിയായിട്ട് പലതവണ ജയിലിൽ കിടക്കുന്നു. അങ്ങനെയിരിക്കെയാണ് വാളകം സ്വദേശിയായ നമ്മുടെ ജോണിക്കുട്ടി പിന്നെ അബ്കാരി കേസിൽ പിടിപെട്ട് പോലീസ് പിന്നെ ജയിലിൽ കിടക്കുന്നു. സ്വാഭാവികമായിട്ട് ഇവർ രണ്ടും സൗഹൃദങ്ങൾ പങ്കിട്ട് പിന്നെ മൊബൈലിലെ നമ്പരെല്ലാം ട്രാൻസ്ഫർ ചെയ്ത്.
പ്രസാദ് ജയിലിൽ വന്നിട്ട് പത്തു വർഷമായി. ജീവപര്യന്തം ശിക്ഷയാണ് അയാൾക്ക് കിട്ടിയത്.
കാര്യമെന്താണെന്നോ? ഉഷയെ ഒരൊറ്റ കുത്തിന് കൊന്നു. കുടൽമാല പുറത്തു ചാടിച്ചു. ഉഷയുടെ തൊഴിൽ മദ്യവിൽപ്പനയായിരുന്നു. ഉഷയുടെ ചാരായം പ്രസാദ് മോഷ്ടിച്ചു. അത് വാക്കുതർക്കമായി, അടിപിടിയായി. പിന്നെ അമാന്തിച്ചില്ല. കയ്യിലെപ്പോഴും കൊണ്ടു നടക്കാറുള്ള ആ ചോരകുടിയനെ പുറത്തെടുത്തു. പിന്നെ ഒരൊറ്റ പ്രയോഗമായിരുന്നു, ഉഷ ക്ലോസ്.
പ്രസാദ് വളരെ ചെറുതിലെ തന്നെ ഈ ചാരായ കച്ചവടം ഉണ്ടായിരുന്നു. അടുത്തുള്ള വീട്ടിലുമൊക്കെ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു തർക്കങ്ങൾ തമ്മിൽ തന്നെ ഒരു സ്ത്രീയെ കൊന്നതാണ്. അത് അവർക്കും ചാരായ കച്ചവടമൊക്കെ കൊണ്ടുവന്നവരെ അങ്ങനെയാണ് ജില്ല കൊലക്കേസ് പ്രതിയാണ്.
മുൻപ് ഒരു കൊലക്കേസിൽ പ്രതിയാണ്.
ആ പത്ത് വർഷം ശിക്ഷ അനുഭവിച്ചാൽ പുറത്തിറങ്ങിയത്. അതിനുശേഷം പിന്നെ പൈസയ്ക്ക് വേണ്ടി റബ്ബർ മോഷണവും അടിപിടി കേസുകൾ എല്ലാ കാര്യത്തിലും കൊണ്ടുവന്നിരിക്കുന്നു.
ജോണിക്കുട്ടിയുടെ മനസ്സിൽ പ്രസാദിനെക്കുറിച്ച് ഒരു മതിപ്പും ബഹുമാനവും തോന്നി തുടങ്ങി. അയാൾ ചില്ലറക്കാരനല്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് അവൻ കത്തികയറ്റും. പ്രസാദിനെ തന്റെ ഒപ്പം നിർത്താൻ ജോണിക്കുട്ടി ആ രാത്രി അങ്ങ് തീരുമാനിച്ചു. തന്റെ മദ്യക്കച്ചവടം വിപുലീകരിക്കാൻ പ്രസാദ് ഒരു മുതലാവുമെന്ന് അയാൾ ചിന്തിച്ചു. പിന്നീട് ഒരു സ്നേഹപ്രകടനമായിരുന്നു. ജോണിക്കുട്ടിയെ പ്രസാദ് അച്ഛ എന്നും പ്രസാദിന് ജോണി മകനെ എന്നും നീട്ടി വിളിക്കും. ഒരച്ഛനും മകനും അങ്ങനെ ആ ജയിലിനുള്ളിൽ ജനിച്ചു.
ആ അച്ഛനും മകനും പോലെ തന്നെ എല്ലാവർക്കും ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുക, ഒരു പാത്രത്തിൽ നിന്ന് ഊണ് കഴിക്കുക, അങ്ങനെ എല്ലാ കാര്യത്തിലും പിന്നെ പുറകെ പിന്നെ എല്ലാ കാര്യങ്ങൾ സാധനങ്ങൾ മേടിക്കാനും എല്ലാ കാര്യത്തിനും ഒരു തന്നെ. മക്കൾ അവരെ കല്യാണം കഴിച്ച് രണ്ട് രണ്ട് ഇത് പോയല്ലോ. പിന്നെ എല്ലാ കാര്യവും അച്ഛനും മോനും പോലെ തന്നെ അവർ പെരുമാറിക്കൊണ്ടിരുന്നു.
ജോണിക്കുട്ടി അന്ന് പുറത്തിറങ്ങുന്ന ദിവസമായിരുന്നു. ശിക്ഷാ കാലാവധി തീർന്നു. പ്രസാദിന് നല്ല നടപ്പിന്റെ ഭാഗമായി ജീവപര്യന്തം പത്തു വർഷമായി കുറച്ചു. അതുകൊണ്ട് ഇനി ശിക്ഷ തീരാൻ വെറും ഒരു മാസം കൂടി. അങ്ങനെ ആ അച്ഛനും മകനും ജയിലിനുള്ളിൽ വച്ച് താൽക്കാലികമായി പിരിഞ്ഞു. വെറും ഒരു മാസം കൂടി കഴിയുമ്പോൾ താൻ അച്ഛനോടൊപ്പം വരും എന്ന വാഗ്ദാനത്തോടെ പ്രസാദ് അകത്തേക്കും ജോണിക്കുട്ടി പുറത്തേക്കും.
പ്രസാദ് ജോണിക്കുട്ടിയെ തേടി വരുമ്പോൾ അയാൾക്ക് വ്യക്തമായ ലക്ഷ്യബോധമുണ്ടായിരുന്നു. നാട് മുഴുവൻ തന്നെ തേടി പോലീസ് അലയുമ്പോൾ ജോണിയുടെ സാമീപ്യം തനിക്ക് ഗുണകരമാവുമെന്ന് അയാൾ കരുതി. പക്ഷേ ജോണിയുടെ അന്ത്യം പ്രസാദിന്റെ കൈകൊണ്ടാണെന്ന് ആ നാട്ടുകാർ ഒരിക്കലും കരുതിയില്ല. ക്രൂരതയുടെ ബാക്കി പത്രങ്ങൾ ഇനി കാണാം.
ജോണിക്കുട്ടി വാളകം നെടുവം ഗ്രാമത്തിലെ അറിയപ്പെടുന്ന മദ്യരാജാവായി മാറി. നാട്ടുകാരുടെ സഹകരണത്തോടെ നാട്ടിലെ ആദ്യത്തെ ജനകീയ മദ്യവിൽപ്പനക്കാരനായി ജോണിക്കുട്ടി മാറി. കുടിയന്മാർക്കും നാട്ടുകാർക്കുമൊന്നും ജോണിനെക്കുറിച്ച് ഒരു പരാതിയുമില്ല. രാത്രിയോ പകലോ ഒന്നും ജോണിക്കുട്ടിക്ക് ബിസിനസ്സിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചില്ല. കുടിയന്മാർക്ക് ഏത് സമയത്തും ജോണിക്കുട്ടിയെ സമീപിക്കാം. അങ്ങനെ ജോണിക്കുട്ടി നാട്ടിലെ കുടിയന്മാരുടെ താരമായി.
ജോണിക്കുട്ടി എന്ന് വെച്ചാൽ എല്ലാവരെയും കുടിപ്പിക്കുക, പിന്നെ ആർക്കും ഒരു ശല്യമില്ലാത്ത രീതിയിൽ, പിന്നെ ആർക്കും വേണമെങ്കിൽ എപ്പോഴും ഇരുപത് രൂപയ്ക്ക് വേണമെങ്കിലും കൊണ്ട് ചെന്നാലും ഒഴിച്ചു കൊടുക്കും. ആ രീതിയിൽ ഒരു ജനകീയ മദ്യ വിൽപ്പനക്കാരനായിട്ടാണ് അവിടെ. അവിടെ ആൾ ആരും ആരുണ്ട് വിളിച്ച് പറയത്തില്ല. അടുത്ത് ഇൻഫർമേഷൻ ഇങ്ങനെ ഒരാൾ കച്ചവടം ഉണ്ടെന്ന് നാട്ടിലുള്ളവർ കാര്യം വിളിച്ചു. അവിടെയുള്ള മിക്കുള്ളവർക്ക് ജോണി കച്ചവടം ഉണ്ടെന്ന് അറിയാം, പക്ഷേ ഇൻഫർമേഷൻ പാസ് ചെയ്യില്ല.
മദ്യക്കച്ചവടം കൊഴുത്തതോടെ ജോണിക്കുട്ടി മദ്യത്തിൽ മായം ചേർക്കാൻ ആരംഭിച്ചു. ആദ്യത്തെ ഒരു പെഗ് കിറുകൃത്യമായിരിക്കും. മായവുമില്ല, മന്ത്രവുമില്ല. പിന്നെയാണ് കളി തുടങ്ങുന്നത്. കുടിയന്മാർ കിക്കായെന്ന് കണ്ടാൽ അടുക്കളയിൽ വച്ചിരിക്കുന്ന തേയില വെള്ളം ഇങ്ങെടുക്കും. ദേ പിന്നെ ഇതുപോലങ്ങ് പകരും. രണ്ടിനും ഒരു നിറമായതുകൊണ്ട് ഒരൊറ്റ ഒരുത്തൻ പോലും തിരിച്ചറിയത്തുമില്ല. മദ്യത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചതോടെ ജോണിക്കുട്ടിയുടെ വീട്ടിൽ കുടിയന്മാരുടെ എണ്ണവും കൂടി. പ്രായഭേദമന്യേ ഏവർക്കും ജോണിയുടെ വീട്ടിലേക്ക് സ്വാഗതം. അതായി പിന്നെ സ്ഥിതി.
ബിവറേജ് ഉണ്ടായിട്ട് പോലും ബിവറേജിൽ പോയി കുപ്പി എടുക്കണം, പൈൻ്റ് എടുക്കണം, അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ളത് ഇത് എടുക്കേണ്ടി വരും. അപ്പോൾ വലിയ ഇതാകുമ്പോൾ തൊണ്ണൂറ് കഴിക്കാം, നൂറ്റി ഇരുപത് കഴിക്കാം. ഇതെല്ലാം കഴിക്കുമ്പോഴും ഈ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായേ. ഈ ജോണിക്കുട്ടി ഈ ഈ തന്നെ ഏറ്റവും കുറഞ്ഞ സാധനമാണെങ്കിൽ പോലും അതിനകത്ത് തേയിലവെള്ളം കലക്കി ഒഴിക്കുമായിരുന്നു. ആദ്യത്തെ ഒരു തൊണ്ണൂറ് കൊടുക്കുന്നത് നല്ല സൂപ്പർ സാധനം കൊടുക്കും, രണ്ടാം ഒഴിച്ച് കൊടുക്കുന്നതിനകത്ത് പിന്നെ വ്യാജനാണ് കൊടുക്കുന്നത്, തേയിലവെള്ളം ചേർക്കുന്നുണ്ട്.
തേയിലവെള്ളം ചേർക്കുന്നുണ്ട്.
അതിപ്പോൾ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഞങ്ങളൊക്കെ അറിയാം, ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. ഞങ്ങൾ ഈ നമ്മുടെ പിന്നെ അടുത്തുള്ളവരൊക്കെ സാധാരണക്കാരെല്ലാം കൂലിപ്പണിക്കാരെ നിത്യ തൊഴിൽ ചെയ്തിട്ട് വന്നിട്ട് അവർ ഈ കഴിക്കുന്ന സ്ഥലമാണ്.
രാത്രി ആറു മണി കഴിഞ്ഞ നേരത്താണ് പ്രസാദ് വാളകത്ത് വണ്ടിയിറങ്ങിയത്. അച്ഛനെ കാണാൻ മകൻ വരുന്ന വഴിയാണ്. ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പോഴാണ് ജോണിക്കുട്ടിയെ കാണാൻ സമയം തരപ്പെട്ടത്. പ്രസാദ് ജോണിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. ജോണിക്കുട്ടി മകനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു.
നിരവധി വാറണ്ടുകൾ വന്നപ്പോൾ പത്തനംതിട്ട പോലീസ് പ്രസാദിനെ തിരക്കി വീട്ടിൽ വളഞ്ഞു. വീട്ടിൽ ചെന്നപ്പോഴും പ്രസാദ് വീട് വെളിയിലിറങ്ങി പോലീസിനെ ആക്രമിച്ചിട്ട് ഓടിക്കളഞ്ഞു.
ജോണിക്കുട്ടി ഞെട്ടി. പക്ഷെ പ്രസാദ് ഞെട്ടിയില്ല. ചോര കണ്ട് അറപ്പ് തീർന്ന വില്ലനാണെന്ന് പാവം ജോണിക്കുട്ടി ഒരിക്കലും അറിഞ്ഞിരുന്നുമില്ല. ഇത്തവണ പ്രസാദ് കുത്തിയിരിക്കുന്നത് ഒരു പോലീസുകാരനെയാണ്. അതും ഒരൊറ്റ കുത്തായിരുന്നു. ഏതോ കേസിന് അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരനെ ശരിക്കും പണി കൊടുത്തു. ചത്തോ ഇല്ലയോ എന്ന് നോക്കിയില്ല. നേരെ വാളകത്തേക്ക് വണ്ടി കയറി. ജയിലിൽ വച്ച് കണ്ടുമുട്ടിയ വളർത്തച്ഛന്റെ അരികിലേക്ക്.
അപ്പോൾ അവന് ആശ്രയം പിന്നെ വേറെ ഇല്ല, ഇത്രയും വലിയ തെമ്മാടിയെ ഒരാളിനെ അഭയമില്ല. അങ്ങനെ അവൻ ഉടനെ തന്നെ അവൻ്റെ മൈൻഡ് അപ്ലൈ ചെയ്ത് അന്ന് ജയിലിൽ വെച്ച് സൗഹൃദം പങ്കിട്ട ജോണിക്കുട്ടി, വാളകം സ്വദേശിയായ ജോണിക്കുട്ടിയുടെ വീട്ടിലെത്തുകയും ജോണിക്കുട്ടിക്ക് പഴയതുപോലെ തന്നെ ജയിലിൽ ഇറങ്ങിയിട്ടും ബിവറേജിൽ നിന്ന് സാധനങ്ങൾ ബൾക്കായിട്ടെടുത്ത് കച്ചവടം ചെയ്യും, വൈകിട്ടും രാവിലെയും കച്ചവടം ചെയ്തു. അതിൻ്റെ ഒരു സഹായിയായി നിൽക്കുകയും വീട്ടിൽ പിന്നെ ഭക്ഷണം തയ്യാറാക്കുകയും ഇയാളോടൊപ്പം നടത്തുകയും എല്ലാത്തിലും പങ്കാളിയാവുകയും ചെയ്തു.
ജോണിക്കുട്ടിയെ ആരോ കൊന്നു. വാർത്ത കേട്ടവർ കരയോഗ മന്ദിരത്തിന്റെ തിണ്ണയിലേക്ക് ഓടി.
മൃതദേഹം കത്തിച്ചിരിക്കുന്നു. തല ആഴത്തിൽ തല്ലിപ്പൊളിച്ചിരിക്കുന്നു. വയറ് കുത്തിക്കീറി കുടൽമാല പുറത്തിട്ടിരിക്കുന്നു. രാത്രിയാണ് സംഭവം നടന്നിരിക്കുന്നത്. മദ്യക്കുപ്പികൾ സ്ഥലത്ത് ചിന്നിച്ചിതറിക്കിടക്കുന്നു. ആരാണ് കൊന്നതെന്നോ എന്തിനാണെന്നോ ഒരു തുമ്പുമില്ല. ജോണിക്കുട്ടിയുടെ വളർത്തുമകനും സുഹൃത്തുമായ പ്രസാദിനെ ആശ്വസിപ്പിക്കാൻ നാട്ടുകാർക്ക് വാക്കുകൾ കിട്ടിയില്ല. എല്ലാത്തിനും ഒപ്പം അയാളുണ്ടായിരുന്നു. ചോര കണ്ടറപ്പ് തീർന്ന ആ കൊടും കുറ്റവാളി.
മനുഷ്യർ രണ്ട് വിധത്തിലാണ് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. ഒന്നുകിൽ അയാൾ ജന്മന കുറ്റവാസന ഉള്ളയാളായിരിക്കണം, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് കുറ്റം ചെയ്യുന്ന ആളായിരിക്കും. പക്ഷേ പ്രസാദ് ജന്മന കുറ്റവാസന ഉള്ള ആളായിരുന്നു. അയാൾ ചെയ്തു കൂട്ടിയ കേസുകളുടെ എണ്ണം ഏതാണ്ട് നൂറിൽ പരം കേസുകളാണ്. അതിൽ ഒന്ന് മാത്രമായിരുന്നു ജോണിക്കുട്ടിയുടെ കൊലപാതകം. തുടർന്നുള്ള കാഴ്ചകൾ ഇനി കാണാം.
ജോണിക്കുട്ടിയുടെയും പ്രസാദിന്റെയും മദ്യപാന സദസ്സ് ആരംഭിച്ചു. എന്നും രാത്രിയിൽ ഇത് പതിവുള്ളതാണ്. പ്രസാദ് ജോണിക്കുട്ടിയുടെ സഹായിയായി മാറിയിട്ട് വെറും രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷെ അവരുടെ സ്നേഹം കണ്ടാൽ വർഷങ്ങളുടെ പഴക്കം തോന്നിപ്പിക്കും. അത്രയ്ക്കായിരുന്നു പ്രസാദ് എന്ന കൊടും ക്രിമിനലിന്റെ നടന വൈഭവം. മദ്യം പ്രസാദിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒപ്പം അയാളുടെ ഉള്ളിലെ പൈശാചികതയും പുറത്തുചാടി. ജോണിക്കുട്ടിയുമായി വഴക്കിന് തുടക്കമായി.
ഈ ജോണിക്കുട്ടിയുടെ മക്കൾക്കും ബന്ധുക്കൾ മറ്റു ബന്ധുക്കൾക്കൊന്നും ഈ അവരുടെ അടുപ്പം അത്ര അങ്ങോട്ട് പിടിച്ചില്ല. അവർ പിണങ്ങിക്കുകയാണെങ്കിൽ പോലും അങ്ങനെ അവർ പ്രസാദിനെ നല്ല രീതിയിൽ മർദ്ദിച്ചു. ഈ സംഭവ ദിവസത്തിന്റെ തലേന്ന് തലേന്ന് മർദ്ദിച്ചിട്ട് ആ സംഭവം ഉണ്ടായിട്ട് ഈ ജോണിക്കുട്ടി ഇത് ചോദ്യം ചെയ്യാനോ തടസ്സം പിടിക്കാനോ ഒന്നിനും മെനക്കെട്ടില്ല. അത് ഈ പ്രസാദിനൊരു നീരസം ഉണ്ടായി എന്നാണ്, അതാണ് യഥാർത്ഥത്തിൽ കൊലയിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്.
ഒരൊറ്റ അടിക്ക് ജോണിക്കുട്ടി പുറകോട്ട് മറിഞ്ഞു വീണു. ജോണി ബോധരഹിതനായി നിലംപതിച്ചു. പ്രസാദിന്റെ രാക്ഷസീയ രൂപം ആ രാത്രിയിൽ ജോണി നേരിട്ട് കണ്ടു. പക്ഷെ അയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാം പ്രസാദ് എന്ന കൊലയാളി ചെയ്തുകൊണ്ടേയിരുന്നു.
ജോണിക്കുട്ടി ഈ പ്രസാദ് അടിച്ചു. ആ അടിയിൽ ജോണിക്കുട്ടി മറിഞ്ഞു വീണു. തല തല ചെന്ന് ആ ഇവിടെ ചെന്ന് ഇടിച്ച്, ആ തിട്ട ചെന്ന് ഇടിച്ച് അന്നേരം ഒരു ബോധരഹിതനായി. കണ്ടവൻ അടിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ബോധരഹിതനായപ്പോഴത്തേക്ക് പ്രസാദ് വിചാരിച്ചത് ഇയാൾ ചത്തുപോയെന്ന്. തീർച്ചയായും മരിച്ചു എന്നാണ് ആ ചെയ്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ചാക്കിനകത്ത് നിറച്ച് മദ്യം ഇരിക്കുകയാണല്ലോ, അതിങ്ങനെ പൊട്ടിച്ച് അതിനകത്തോട്ട് ഈ ശരീരത്തോട്ട്, ജോണിക്കുട്ടി ശരീരത്തോട്ട് അങ്ങ് ഒഴിച്ചു.
ബോധമറ്റ് കിടക്കുന്ന ജോണിയുടെ ശരീരത്തിലേക്ക് മദ്യം തളിച്ചു. കൂട്ടിവച്ചിരുന്ന മദ്യക്കുപ്പികളിലെ മദ്യം മുഴുവൻ ജോണിയുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു. ജോണിയുടെ ശരീരം മുഴുവൻ മദ്യത്താൽ നനഞ്ഞു കുതിർന്നു. പ്രസാദിന് പിന്നെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. കയ്യിൽ കരുതിയിരുന്ന തീപ്പെട്ടിക്കുള്ളിയിൽ നിന്നും അയാൾ തീനാളങ്ങൾ വാരി വിതറി. ജോണിക്കുട്ടിയുടെ ശരീരം അഗ്നിനാളങ്ങൾ വിഴുങ്ങി.
ഈ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ആ രണ്ട് ചാക്കിലുള്ള മദ്യം
ആ അത് രാവിലെ പിന്നെ എൻ്റെ മകനെ പിന്നെ അന്ന് രാവിലെ എന്നെ വിളിച്ച് പിന്നെ ഈ ബോഡി കിടക്കുന്ന സ്ഥലം രാവിലെ എന്നെ വന്നിട്ട് പറഞ്ഞ് അപ്പം മരിച്ചു കിടക്കുന്നു, പെട്ടെന്ന് വന്ന് മകനെ വിളിച്ച്. അങ്ങനെ മകന് ഒക്കെ വന്ന ഉടൻ തന്നെ ഇവൻ മറ്റൊരു കുപ്പിയെടുത്ത് കളയാൻ നിന്നപ്പോൾ ഇവൻ തന്നെ പറഞ്ഞു, തെളിവൊക്കെ നശിക്കുന്നു ഇവൻ തന്നെ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു എല്ലാത്തിൻ്റെ ആൾ ഇവൻ ഇതിലൊന്നും ഇല്ല, മകനെ പോലെയുള്ള രീതിയിലാണ് അവൻ പ്രവർത്തിച്ചത്.
പ്രസാദിന്റെ മുഖത്ത് പശ്ചാത്താപം ലവലേശമില്ലായിരുന്നു. പോലീസിനോട് അയാൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. മകനെപ്പോലെ സ്നേഹിച്ച ഒരച്ഛനെ കൊന്ന വീരകഥ അയാൾ വീറോടെ പറഞ്ഞു തീർത്തു. ഒടുവിൽ അയാൾ ആ പഴയ ഇടത്താവളത്തിലേക്ക് യാത്രയായി, അടുത്ത കൊലപാതകത്തിന്റെ മുന്നൊരുക്കത്തിനായി.
ഉറങ്ങുന്നവനെ നമുക്കുണർത്താം, പക്ഷേ ഉറക്കം നടിക്കുന്ന ആളെ ഉണർത്താൻ കഴിയില്ല എന്നാണ് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്. പ്രസാദ് ഒരിക്കലും ഉറങ്ങുന്ന ഒരു കുറ്റവാളി ആയിരുന്നില്ല. ഉറക്കം നടിക്കുന്ന ഒരു കൊടും ക്രിമിനലായിരുന്നു. പ്രസാദ് ഇനിയും ജയിലിൽ നിന്നും തിരിച്ചു വരും. അയാളിലുള്ള കുറ്റവാസന ഒരിക്കലും വിട്ടുപോകില്ല എന്നാണ് പോലീസിന്റെ ഭാഷ്യം. പ്രസാദിനെ പോലെയുള്ള കൊടും ക്രിമിനലുകളെ ഒരു മുൻവിധിയോടെ മാത്രം കാണുക എന്ന മുഖവുരയോടെ ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിന്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.